ഹലോ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് നടക്കുന്ന ബേപ്പൂരിലേക്കാണ്.
കരയിലും കടലിലും ആകാശത്തും വർണ്ണവിസ്മയ കാഴ്ചകൾ ഒരുക്കുന്ന അടിപൊളി വ്യൂ ആണ് ഈ ഷോയിലുള്ളത്.
ഇപ്പോൾ ഇവിടെ നടക്കുന്ന മത്സരം കൈറ്റ് ഷോ ആണ്. വിവിധ സ്ഥലങ്ങളിലുള്ള കലാകാരന്മാർ നടത്തുന്ന അടിപൊളി പട്ടം പറത്തിക്കലാണ് നിങ്ങളിവിടെ കാണുന്നത്. ഒരുപാട് വെറൈറ്റി പട്ടങ്ങളുടെ ഒരു അടിപൊളി വിഷ്വൽസാണ് ഇവിടെ കാണുന്നത്. ഇടയ്ക്കൊരു ഓഫറും വെച്ചിരുന്നു, ഓഡിയൻസായി വന്ന ഗേൾസിന് ആർക്ക് വേണമെങ്കിലും ഈ കൈറ്റ് ഷോയിൽ പങ്കെടുക്കാം. ഇതിനോടനുബന്ധിച്ച് ബേപ്പൂരും ചാലിയം, നല്ലൂർ, കോഴിക്കോട് ബീച്ച് എന്നിവിടങ്ങളിലും വിവിധ പരിപാടികൾ ഉണ്ടായിരുന്നു.
കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണിന് ഒരേ സമയം കുളിർമയേകുന്ന അടിപൊളി ഷോ ആണ് കൈറ്റ് ഷോയിലുള്ളത്.
ഇത് ഹോഴ്സിന്റെ രൂപത്തിലുള്ള ഒരു വെറൈറ്റി പട്ടമാണ്. നേരം സന്ധ്യയോടടുത്തു. സൂര്യൻ ഇത് അസ്തമിക്കാറായിരിക്കുന്നു. എല്ലാ ലൈറ്റുകളും മിന്നി തെളിയാൻ തുടങ്ങി.
കൂടാതെ മനസ്സിനിണങ്ങിയ ഒരുപാട് ഫുഡിന്റെ വെറൈറ്റി കളക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്.
ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് എയർ ഷോയും ഡ്രോൺ മത്സരവുമാണ്.